ബാങ്കുമായി ബന്ധപ്പെട്ട് വളരെ ചെറിയ കാര്യങ്ങൾ ഞാൻ പറയുന്നു. ആധുനിക ബാങ്കുകളിൽ പലിശ ഇടപാട് നടക്കുന്നുണ്ട്. അതുകൊണ്ട് പരമാവധി ഒരു മുസ്ലിമിന് ബാങ്കുമായി തീരെ ബന്ധപ്പെടാതെ ജീവിക്കാൻ സാധിക്കുമെങ്കിൽ അതാണ് ചെയ്യേണ്ടത്. പറയുമ്പോ ഞാൻ അവിടുന്നാണ് തുടങ്ങിയത്. കഴിയൂലെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. മുത്താലിങ്ങൾക്കൊക്കെ കഴിയും. ഓൽക്കുന്നില്ല നാലക്കൗണ്ട് ഇരിക്കട്ടെ, ഞാൻ അങ്ങോട്ട് വരാം. അപ്പോ ഇതിപ്പോ പറഞ്ഞത് ആധുനിക ബാങ്കുകളിൽ പലിശ ഇടപാടുകൾ നടക്കാറുള്ളത് കൊണ്ട് ഇസ്ലാമിക വീക്ഷണത്തിൽ നോക്കുമ്പോൾ ഹറാമ നടക്കുന്ന ഒരു സംവിധാനമാണ്, ഹറാമ നടക്കുന്ന സ്ഥാപനമാണ്, സ്ഥലമാണ്. അത്തരം ഒരു സ്ഥലത്തേക്ക് തീരെ പോകാതെ അതുമായി യാതൊരു തരത്തിലും ബന്ധപ്പെടാതെ ജീവിക്കാൻ സാധിക്കുമെങ്കിൽ അതാണ് ചെയ്യേണ്ടത്. ഒന്ന് പറഞ്ഞു. ഇനി അല്ല, അത് ഇന്നത്തെ സാഹചര്യത്തിൽ സാധിക്കൂല, ബാങ്കുകളുമായി എങ്ങനെയായാലും ബന്ധപ്പെടേണ്ടി വരുന്നുണ്ട് എന്നാണെങ്കിൽ പലരുടെയും കാര്യത്തിൽ അത് ശരിയായിരിക്കാം, എല്ലാവരുടെയും കാര്യത്തിൽ അത് ശരിയാണെന്നുള്ള ധാരണ ഒന്നും എനിക്കില്ല. ബിസിനസ് ചെയ്യുന്ന ആളുകൾ, സ്ഥാപനം നടത്തുന്നവർ, വലിയ സാമ്പത്തിക ഇടപാടുകൾ ചെയ്യുന്നവർ, അവർക്കൊക്കെ രാജ്യത്തിന്റെ നിയമമനുസരിച്ച് ലോകത്തിന്റെ നിയമമനുസരിച്ച് ബാങ്കുകളുമായി ബന്ധപ്പെടൽ അനിവാര്യമായി വരുന്നുണ്ട്. മുത്താലിങ്ങൾ അങ്ങനെ വലിയ ബിസിനസ് ചെയ്യുന്നതൊന്നുമല്ലല്ലോ. ബിസിനസ് ചെയ്യുകയാണെങ്കിൽ പിന്നെ മുത്താലിമാവേണ്ട കാര്യമല്ല, മുത്താലിമാകുകയാണെങ്കിൽ ബിസിനസ്സും ചെയ്യേണ്ട കാര്യമല്ല. ഞാൻ പറഞ്ഞാൽ തെറ്റിദ്ധരിക്കരുത്. കാരണം ഇത് രണ്ടും കൂടി നടത്തിയിട്ട് അവസാനം കോലം മാത്രം കിട്ടിയിട്ട് ദീനിനെ പറയിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് എത്തരുതല്ലോ. ഇരിക്കട്ടെ, ബിസിനസ് ചെയ്യാൻ പാടില്ല എന്നുള്ള അർത്ഥത്തിലൊന്നുമല്ല. ഇപ്പൊ മുത്താലിങ്ങൾക്ക് എന്തിനാണ് അക്കൗണ്ട്? ഞാൻ നാളെ ഒരു മുത്താലിമിനെ പരിചയപ്പെട്ടപ്പോ 2 ATM കാർഡാണ് കേസ് പോക്കറ്റിൽ. എന്തിനാ 2 ATM കാർഡാണ്? അല്ല, അതിങ്ങനെ പൈസ കൊണ്ടിടക്കേണ്ട കാര്യമല്ലല്ലേ, എടുക്കാനൊരു സൗകര്യമാണല്ലോ. സാധാരണഗതിയിൽ ആവശ്യത്തിന് കൊണ്ടടക്കേണ്ട ഒരു സാധാരണ ഒരു മുത്താലിമിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത് ഒരു അത്യാവശ്യത്തിനുള്ളൊരു കുറഞ്ഞ സംഖ്യ ഇപ്പൊ സാധാരണ കൈവശം വെക്കേണ്ടതുള്ളൂ. ആ പൈസ പൈസ ആയിട്ട് തന്നെ കൊണ്ടെടുക്കാനും സൂക്ഷിക്കാനുള്ള വകുപ്പുണ്ടല്ലോ. പിന്നെ എന്തിനാണ് ഇത്ര എളുപ്പത്തിൽ ചിന്തിച്ചുകൊണ്ട് അക്കൗണ്ട് ഉണ്ടായാലല്ലേ പിന്നെ ഏതെടുക്കാൻ കഴിയുള്ളൂ, ATM എടുക്കാൻ കഴിയുള്ളൂ. എന്തിനാണ് അത് ചെയ്യുന്നത്?
അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ ആവാം ഇന്ന് മുത്താലിങ്ങളുടെ ഇൽമിൽ ബറക്കത്ത് കുറഞ്ഞു വരുന്നത്. അതുകൊണ്ട് ആവശ്യമുണ്ടോ, ഒന്നുകൂടി ചിന്തിച്ച് അത്യാവശ്യമുണ്ടോ എന്നൊക്കെ ആലോചിച്ചിട്ട് മുത്താലിങ്ങൾ ആ പണിയുമായി ബന്ധപ്പെടാവുന്ന സാന്ദർഭികമായി അവനവന്റെ ഗുണത്തിന് വേണ്ടി ഓർമ്മിപ്പിക്കുകയാണ്. പെട്ടെന്ന് ആലോചിച്ച് ഇന്ന് എല്ലാവരും അങ്ങനല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം സൗകര്യം നോക്കിയിട്ട് അക്കൗണ്ടുകൾ തുടങ്ങുക. അതിൽ ചിലർക്ക് ഒരു അക്കൗണ്ടൊന്നും ആവില്ല, ചിലർക്ക് രണ്ട് അക്കൗണ്ട്, എന്നിട്ട് അതിലൊക്കെ ഇത്, എന്നിട്ട് എന്താ ഉള്ളത്? അതൊരു സൗകര്യമാണ്. ബിസിനസ്സുകാർക്ക് രാജ്യത്തെ നിയമമനുസരിച്ച് ആവശ്യം വരും, സ്ഥാപനങ്ങൾക്ക് അതിന്റെ രാജ്യത്തെ നിയമമനുസരിച്ച് ആവശ്യം വരും. സാധാരണ ഒരു ഖത്തറിന് തോന്നുന്ന മുത്താലിമിന് എന്തിനാണ് ബാങ്ക് അക്കൗണ്ടൊക്കെ? നിങ്ങൾ തന്നെ പറയും. ഇരിക്കട്ടെ, ഞാൻ സൗകര്യം പോലെ വേണമെങ്കിൽ വീണ്ടും മുത്താലിങ്ങളെ എത്തിക്ക് വരാം. അപ്പൊ കാര്യങ്ങൾ പറയട്ടെ. ബാങ്ക് ഇടപാട് പറഞ്ഞല്ലോ, പലിശ, റിബ, നമ്മുടെ ഭാഷയിൽ റിബ, മലയാളത്തിൽ പലിശ എന്ന് പറയുന്നതൊക്കെ ഫിഖ്ഹിന്റെ ഭാഷയിൽ റിബ ആവണമെന്നൊന്നുമില്ല. ഷറഇന്റെ ഭാഷയിലുള്ള റിബ ഇനി മലയാളത്തിൽ അതിന് പലിശ എന്ന് പറഞ്ഞില്ലെങ്കിൽ പോലും അത് തെറ്റാണ്. റിബ എന്നുള്ളതാണ് മർമ്മം. റിബ എന്താണെന്നുള്ളത് ഫുഖഹാന്റെ നിർവചനങ്ങളും വിശദീകരണങ്ങളുമുണ്ട്. സൗകര്യം പോലെ ഇതൊരു ഉണർത്തൽ മാത്രമാണ്. സൗകര്യം പോലെ ഇബാറത്തുകളൊക്കെ പിന്നാലെ കൂടി വളരെ ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കിയെടുക്കേണ്ട ഒരുപാട് വിഷയങ്ങൾ അതിലൊക്കെയുണ്ട്. ഞാൻ അതിലേക്കൊന്നും വല്ലാത്തൊരു ആയത്തിൽ ഇപ്പോൾ ഇറങ്ങി ചെല്ലുന്നില്ല. അപ്പൊ റിബ ഉള്ളത് കൊണ്ട് പരമാവധി അങ്ങോട്ട് ബന്ധപ്പെടാതെ സാധിക്കുമെങ്കിൽ അങ്ങനെ ചെയ്യണം. പറഞ്ഞല്ലോ, സാധിക്കുമെങ്കിൽ. ഇനി രണ്ടാം സ്റ്റെപ്പ്, സാധിക്കില്ല എന്നാണെങ്കിൽ ഇനി നമ്മൾ രണ്ടാം സ്റ്റെപ്പ് ശ്രദ്ധിക്കേണ്ടത്, പലരുടെയും കാര്യത്തിൽ അത് ശരിയായിരിക്കാം. ബാങ്കുകളുമായി ബന്ധപ്പെട്ടാതെ ജീവിക്കാൻ കഴിയാത്ത ഒരുപാട് ആളുകൾ ഉണ്ടാവാം ബിസിനസ് രംഗത്തും മറ്റുമൊക്കെ പ്രവർത്തിക്കുന്നവർ. ഇനി അവരോട് പറയാനുള്ളത്, ഓരോ ബന്ധപ്പെടാൻ സാധിക്കുമെങ്കിൽ ബന്ധപ്പെടാതെ മാറിയിരിക്കണം എന്ന് പറഞ്ഞു, കഴിയൂല എന്നാണ്. എന്നാ പിന്നെ ഇനിയുള്ള നിർബന്ധം, ബാങ്കുമായി ബന്ധപ്പെടുമ്പോൾ ബാങ്കുമായി നാം നടത്തുന്ന ഇടപാട് അഖ്ദുർ റിബ, പലിശ ഇടപാടല്ലാത്ത ഇടപാടാക്കാൻ ശ്രമിക്കണം. പരമാവധി ബാങ്ക് റിബ സ്ഥാപനമായതുകൊണ്ട് അതുമായി ബന്ധപ്പെടാതെ ആ റോഡിലൂടെ വഴി നടക്കാതെ വരെ സൂക്ഷിച്ച് മാറി നടക്കാൻ കഴിയുമെങ്കിൽ അതാണ് നല്ലത്. അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതിന് കഴിയില്ല, അക്കൗണ്ട് ആവശ്യമാണ്, നിർബന്ധമാണ്, ഇടപാടുകൾ ആവശ്യമാണ് എന്നാണെങ്കിൽ ഇനി ശ്രദ്ധിക്കേണ്ടത്, ബാങ്കുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന ഇടപാട് അത് അഖ്ദുർ റിബ, പലിശ ഇടപാടല്ലാത്ത ഇടപാട് ചെയ്യാനാവണം. ബാങ്കുമായി ബന്ധപ്പെടാതെ ശ്രദ്ധിക്കുക ഒന്ന്. ബന്ധപ്പെടുകയാണെങ്കിൽ ആ ബന്ധപ്പെടുന്നത് ഇസ്ലാം കർശനമായി നിരോധിച്ച ഹർബും മിനല്ലാഹി വ റസൂലിയുടെ നിമിത്തമായി ശറഅ് നിശ്ചയിച്ച, അള്ളാഹു നിശ്ചയിച്ച റിബ വയ്പ അല്ലാത്ത രൂപത്തിലൂടെയാവുക.
ബാങ്കിൽ വിവിധ സൗകര്യങ്ങളുണ്ടല്ലോ, പെട്ടെന്ന് ചിലത് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. ഇപ്പോൾ ലോക്കർ സംവിധാനമുണ്ട് ബാങ്കിന്, ബാങ്ക് ലോക്കർ. ആഭരണങ്ങൾ അല്ലെങ്കിൽ വിലപ്പെട്ട രേഖകൾ സ്വന്തമായി സൂക്ഷിക്കുന്നതിന് പ്രയാസമുണ്ടെങ്കിൽ ഉത്തരവാദിത്വത്തോടെ സൂക്ഷിക്കാനുള്ള, ബാങ്കിൽ സൂക്ഷിക്കാനുള്ള സംവിധാനമാണല്ലോ ലോക്കർ എന്ന് പറയുന്നത്. ആവശ്യമുള്ളവർക്ക് അത്യാവശ്യമാണെങ്കിൽ അത് ഉപയോഗപ്പെടുത്തേണ്ടുള്ളൂ. സാധിക്കുമെങ്കിൽ അങ്ങോട്ട് തീരെ ബന്ധപ്പെടാതെ ജീവിക്കാൻ കഴിയുമെങ്കിൽ അതാണ് നല്ലത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി അല്ല, അങ്ങനെയാണെങ്കിൽ ബാങ്കിൽ ലോക്കർ സംവിധാനം ഉപയോഗപ്പെടുത്തുന്നത്, ആഭരണങ്ങൾ സൂക്ഷിക്കാൻ ബാങ്കിൽ ഏർപ്പാട് ചെയ്യുന്നത്, വിലപ്പെട്ട ചില രേഖകളോ മറ്റോ സൂക്ഷിക്കാൻ ബാങ്കിൽ ഏർപ്പാട് ചെയ്യുന്നത്, അങ്ങനെ ബാങ്കിന്റെ ലോക്കർ സംവിധാനം ഉപയോഗപ്പെടുത്തുന്നത് അത് അഖ്ദുർ റിബയല്ല, പലിശ ഇടപാട് അല്ല. അത് ബാങ്ക് സംവിധാനിച്ചിട്ടുള്ള ലോക്കർ നമുക്ക് വാടകയ്ക്ക് ഉപയോഗപ്പെടുത്താൻ അവസരം തരുന്നു എന്ന ഒരു രീതിയാണ് അതിലുള്ളത്. അത് നമ്മുടെ ഫിഖിന്റെ ഭാഷയിൽ ഇജാറത്ത് ഇസ്തിജാർ എന്ന വകുപ്പിലാണ് പെടുക. ബാങ്ക് ഒരുക്കി വെച്ചിട്ടുള്ള ലോക്കർ നമ്മുടെ സാധനങ്ങൾ അതിൽ കൊണ്ടുപോയി വെക്കാനും സൂക്ഷിക്കാനും അവർ അതിന് വാടക ഈടാക്കുന്നു. അതിൽ നമ്മൾ അങ്ങോട്ട് പലിശ കൊടുക്കേണ്ടതില്ല, അല്ലെങ്കിൽ പലിശ അവരിങ്ങോട്ട് തരുന്നതും അല്ല. സാധനം സൂക്ഷിക്കാനുള്ള വകുപ്പാണ്. അതിന് നമ്മളിൽ നിന്ന് ഫീസ് ഈടാക്കും. ആ ഫീസ് ഷറഇന്റെ ഭാഷയിൽ ഉജ്റത്താണ്, ആ ലോക്കറിനുള്ള വാടകയാണ്. അങ്ങനെ അനിവാര്യ ഘട്ടങ്ങളിൽ ബാങ്കുകളുടെ ലോക്കർ സംവിധാനം ഉപയോഗപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അത് റിബ എന്ന വകുപ്പിൽപ്പെടുന്നത് അല്ല. അപ്പോഴും റിബയുള്ള സ്ഥാപനവുമായി ബന്ധപ്പെടുന്നില്ലേ എന്ന് നിങ്ങൾ ചോദിക്കരുത്. കാരണം അതിന് ഞാൻ ഒന്നാം സ്റ്റെപ്പ് പറഞ്ഞിട്ട് കഴിയും, നിങ്ങൾ ആ ഭാഗത്ത് പോകണ്ടെന്ന് ആദ്യം തന്നെ പറഞ്ഞിട്ടില്ലേ. ഇനിയിപ്പോ സാധിക്കൂല എന്ന് പറയുന്നവരോടാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അനിവാര്യമാണെങ്കിൽ ബാങ്കിലെ ലോക്കർ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിന് വിരോധമല്ല. അത് ഫിഖിൽ പറഞ്ഞ റിബ, അഖ്ദുർ റിബയല്ല. അത്.